നിലനിർത്തിക്കൊണ്ടാണ് നമ്മളെ ഭരിച്ചിരുന്നത് എന്ന് നമുക്ക് ഇതിൽ കൂടെ മനസ്സിലാക്കാം. അക്ബർ തന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെ കേന്ദ്രീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നികുതി പിരിവ് പ്രക്രിയ പുനഃസംഘടിപ്പിക്കുകയും ചെയ്തു. അക്ബർ തന്റെ മതമായി ഇസ്ലാം ആചരിച്ചുവെങ്കിലും മറ്റുള്ളവരോടും അവരുടെ മതത്തോടും അദ്ദേഹത്തിന്റെ അങ്ങേയറ്റം ബഹുമാനമുണ്ടായിരുന്നു. ഹിന്ദു, പാഴ്സികൾ, ബുദ്ധമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം തുടങ്ങിയ മതങ്ങളിൽ നിന്നുള്ള വിവിധ മതപണ്ഡിതന്മാരോട് തന്റെ മുന്നിൽ മതപരമായ ചർച്ചകളിൽ ഏർപ്പെടാൻ അദ്ദേഹം മറ്റു മതങ്ങളെ മനസ്സിലാക്കുന്നതിൽ അതീവ താല്പര്യം കാണിച്ചു. അക്ബർ നിരീക്ഷനായിരുന്നു. അദ്ദേഹം കലയെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുകയും പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കാൻ കഴിയുന്ന ആളുകളെ ബഹുമാനിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കൊട്ടാരം സംസ്കാരങ്ങളുടെ കേന്ദ്രമായി കണക്കാക്കപ്പെട്ടിരുന്നത്. കാരണം അദ്ദേഹം വിവിധ പണ്ഡിതന്മാരെയും കവികളെയും കലാകാരന്മാരെയും മറ്റും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അവരുടെ മുൻകാല ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമ്മളൊരു കേട്ടിട്ടുള്ളത് ഒരുപാട് യുദ്ധങ്ങളും അതിലൂടെ മരണപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള പടയാളികളെ ഒക്കെയാണ് നമ്മളെ ചിന്തിക്കുക. പക്ഷേ ഇന്ത്യയുടെ ആ ഒരു പുരോഗമനത്തിന് വേണ്ടി ഇവർ പടപൊരുതി തന്നെ നമ്മുടെ രാജ്യം സംരക്ഷിച്ചു എന്നുള്ളതാണ്. അത് മാത്രമല്ല, മഹാനായ അക്ബർ തുർക്കികൾ, ഇറാനികൾ, മുഗളുകൾ എന്നിവരിൽ നിന്നാണ് ചെങ്കിസ് ഖാനും ഡെമർലൈനും അക്ബറിന്റെ പൂർവികരായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മുഗൾ പ്രദേശങ്ങളുടെ ഭരണാധികാരിയായി ഡൽഹിയുടെ സിംഹാസനത്തിൽ വിജയിച്ച അക്ബറിന്റെ പിതാവാണ് ഹുമയൂൺ. 22-ാം വയസ്സിൽ അദ്ദേഹം അധികാരത്തിൽ വന്നു. അതിന്റെ ഫലമായി അദ്ദേഹം വളരെ അനുഭവ പരിചയമില്ലാത്തവനായിരുന്നു എന്നാണ് പറയുന്നത്. 1530 ഡിസംബറിൽ ഹുമയൂൺ തന്റെ പിതാവിന്റെ പിൻഗാമിയായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ മുഗൾ പ്രദേശങ്ങളുടെ ഭരണാധികാരിയായി ഡൽഹി സിംഹാസനത്തിൽ എത്തി. 22-ാം വയസ്സിൽ അധികാരത്തിൽ വരുമ്പോൾ ഹുമയൂൺ ഒരു അനുഭവ പരിചയമില്ലാത്ത ഭരണാധികാരിയായിരുന്നു. ഷേർഷാ സൂരി ഹുമയൂണിനെ പരാജയപ്പെടുത്തുകയും നിരവധി മുഗൾ പ്രദേശങ്ങൾ നേടുകയും ചെയ്തു. ഹുമയൂൺ പേർഷ്യയിലേക്ക് പോവുകയും ഏകദേശം 10 വർഷത്തോളം രാഷ്ട്രീയ അഭയം നേടുകയും 15 വർഷത്തിന് ശേഷം നഷ്ടപ്പെട്ട മുഗൾ പ്രദേശങ്ങൾ വീണ്ടെടുക്കുകയും ചെയ്തു.
ചരിത്രമാണ്. അപ്പൊ നമ്മുടെ നാടിന് വേണ്ടി ഏതൊക്കെ രീതിയിലാണ് അവർ ഈ രാഷ്ട്രീയപരമായിട്ടും അതുപോലെ സാമ്പത്തികമായിട്ടും പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയം എങ്ങനെ കൊണ്ടുപോകണം, സാമ്പത്തിക ഭദ്രത എങ്ങനെ നിലനിർത്തണം എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പേർഷ്യൻ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. 1555 ഹുമയൂൺ സിംഹാസനം വീണ്ടെടുത്തെങ്കിലും അദ്ദേഹത്തിന്റെ രാജ്യത്ത് അധികാരമില്ലായിരുന്നു. ഹുമയൂൺ തന്റെ മുഗൾ പ്രദേശങ്ങൾ കൂടുതൽ വിപുലീകരിച്ചു. തുടർന്ന് അദ്ദേഹം ഒരു അപകടത്തിൽ അകപ്പെടുകയും 1556 മരിക്കുകയും ചെയ്തു. 13-ാം വയസ്സിൽ അക്ബർ പഞ്ചാബ് മേഖലയുടെ ഗവർണറായി. 1556 മരിക്കുമ്പോൾ ഹുമയൂൺ ഒരു ചക്രവർത്തി എന്ന നിലയിൽ തന്റെ അധികാരം സ്ഥാപിച്ചിരുന്നില്ല. ഇതിന്റെ ഫലമായി മുഗൾ സാമ്രാജ്യത്തിലെ പല ഗവർണർമാരും പല പ്രധാന സ്ഥലങ്ങളും നഷ്ടപ്പെട്ടു. സിംഹാസനം തനിക്കായി അവകാശപ്പെട്ട ഹിന്ദു മന്ത്രിയായ ഹെമുവും ഡൽഹി പിടിച്ചെടുത്തു. അപ്പോ വെറും അക്ബർ മാത്രമല്ല നമ്മുടെ ഇന്ത്യയുടെ ആണിക്കല്ലായി പ്രവർത്തിച്ച ആളുകൾ, അതിൽ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളും ഒക്കെ തന്നെയുണ്ട്. ചരിത്രം പരിശോധിച്ച് നോക്കിയപ്പോൾ ആ ഒരു മുസ്ലിം എന്നുള്ള ഒരു നാമത്തിൽ ഔറംഗസീബ് എന്ന് പറയുന്ന ആ ഒരു ചക്രവർത്തിയാണ് ഒരു വേറിട്ട കാഴ്ചപ്പാടിലൂടെ ഇന്ത്യയിലെ ജനങ്ങളെ ഭരിച്ചത്. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം ഇന്നത്തെ ഇന്ത്യയുടെ ആ ഒരു പോക്ക് നമ്മുടെ നാടിൻ്റെ അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ തമ്മിൽ തല്ലുകൂടുന്ന ആ ഒരു രാഷ്ട്രീയവും ആ ധാർഷ്ട്യവുമൊക്കെ മുറുകെ പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യയുടെ ഭരണകർത്താക്കൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തെരുവിൽ തല്ലുന്ന പോലെ തന്നെ വാക്ക് തർക്കങ്ങളും അധിക്ഷേപങ്ങളും അപമാനിക്കലും പരിഹസിക്കുന്ന ഏതൊക്കെ രീതികളുണ്ടോ അതൊക്കെ കൊണ്ടുവന്ന് ആ ഒരു പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്? ഈ മുൻകാലങ്ങളിൽ നടന്ന സംഭവങ്ങൾ എടുത്തു പറഞ്ഞ് അവരുടെ ജാതിയെക്കുറിച്ചും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൻ്റെ വീഴ്ചകളെക്കുറിച്ചും പറഞ്ഞ് തർക്കിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണം സ്തംഭിക്കുന്ന രീതിയിൽ ആ ഒരു സംസാര രീതികൾ ശരിയല്ല എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ നടക്കുന്ന ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും നല്ല സംയുക്തമായി തന്നെ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ ന്യൂനതകളെയും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ടുള്ള ഒരു ഭരണഘടന മുറുകെ പിടിച്ച് ആ ഒരു രാഷ്ട്രീയ രീതിയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ പ്രതിപക്ഷവും ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഈ ഭരണപക്ഷമാണെന്നുണ്ടെങ്കിലും സംയുക്തമായി നിന്നുകൊണ്ട് ഭരിക്കേണ്ട ഒരു അവസരമാണിതൊക്കെ. ഇവിടെ തമ്മിൽ തല്ലി ജനങ്ങളിൽ ആ വാർത്തകൾ എത്തിച്ചു, ജനങ്ങളുടെ ചിന്താഗതികൾ മാറ്റി വീണ്ടും ഒരു ആധിപത്യ ഭരണ സംവിധാനത്തിൽ എത്താൻ നോക്കുന്ന ഒരു കോൺഗ്രസിന്റെ നിലപാട് നമ്മൾ കാണാതെ പോകരുത്. ഉണ്ടായിരിക്കാം, വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസിന്റെ ആ ഒരു ആധിപത്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ജനങ്ങളിൽ പല ന്യൂസുകളും പരിധി നോക്കിയപ്പോൾ ആ ന്യൂസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് കോൺഗ്രസിന്റെ ഭരണകാലത്ത് നടന്ന അഴിമതികളും അക്രമ സംഭവങ്ങളുമെല്ലാം ഒരിക്കലും ജനങ്ങളെ സംരക്ഷിക്കാൻ പോലും കഴിയാത്ത ആ ഒരു രീതിയിൽ പോയിരുന്ന ആ ഒരു കാലഘട്ടം. പിന്നീടുള്ള കാലഘട്ടം നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോ എല്ലാ രീതിയിലും ജനങ്ങളിൽ ഒരു തടയിട്ട് കൊണ്ട് തന്നെയാണ് ഗവൺമെന്റിന്റെ ആ മുന്നോട്ടുള്ള യാത്ര ഉണ്ടായത്. ഉദാഹരണം പറയാം, ഇന്ന് നിലവിലുള്ള ഭൂമി കച്ചവടം. ഈ ഭൂമി കച്ചവടം നമ്മുടെ നാട്ടിൽ നരേന്ദ്രമോദി സർക്കാർ വരുന്നതിന്റെ മുമ്പ് ഓരോ ബസ് സ്റ്റോപ്പിലും അതിൻ്റെ ബ്രോക്കർമാർ അവർ ഒരു 6 മാസത്തിന് ഒരു ഭൂമി എഗ്രിമെന്റ് വ്യവസ്ഥയിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ ആ 6 മാസം കഴിയുന്നതിന് മുമ്പ് അത് മറ്റൊരാളിലേക്ക് എഗ്രിമെന്റ് ചെയ്യുകയും അവരെ ലാഭവിഹിതം അവർ കയ്യിലാക്കി പിന്നീട് ഈ വിൽപ്പന നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ ഭൂമിയുടെ അവകാശി വർഷങ്ങളോളം ഈ ബ്രോക്കർമാരുടെ പിന്നിൽ അവരുടെ ആ ഒരു ഭൂമി വിറ്റ് കിട്ടാൻ വേണ്ടി യാചിച്ച് നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പിന്നീട് ആ ഭൂമി വിൽപ്പനകളൊക്കെ പെട്ടെന്ന് തന്നെ അത് അപ്രത്യക്ഷമായി ചില ആളുകളിൽ, ഉദാഹരണത്തിന് എൻ്റെ കൺമുമ്പിൽ തന്നെ ഒരു വ്യക്തി എൻ്റെ ഉമ്മയുടെ ഒരു ഭൂമി എടുത്തു. 18 സെന്റ് ഭൂമി ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഭൂമിക്ക് വില കുറവാണ്, വളരെ വില കുറവാണ്. 1,60,000 രൂപയ്ക്കാണ് ആ ടോട്ടൽ ഭൂമി അന്ന് എൻ്റെ ഉമ്മ കൊടുത്തത്. അപ്പൊ അതിലെൻ്റെ അമ്മാമനും ഒക്കെ ബ്രോക്കർമാരെ ആ പിന്നിൽ ഉണ്ടായിരുന്നു. ഈ പൈസ എൻ്റെ ഉമ്മാക്ക് 6 മാസം വരെ 5000ആയിട്ടും 10,000ആയിട്ടും ഒക്കെ കുറേശ്ശെ കൊടുത്താണ് ആ ഭൂമി കച്ചവടം നിലനിർത്താൻ വേണ്ടി ആ വ്യക്തി പെടാപാട് പെട്ടത്. കാരണം ഈ ഭൂമി മറിച്ച് വിൽപ്പന നടന്നാൽ മാത്രമാണ് അവർക്ക് അതിൻ്റെ ലാഭം കിട്ടുകയുള്ളൂ. അപ്പോ അങ്ങനെ വന്നപ്പോൾ മൊത്തമായി കയ്യിൽ പൈസ വരാതെ എൻ്റെ ഉമ്മ ആകെ വിഷമിച്ചു. അപ്പോഴാണ് എന്നോട് പറയുന്നത്, ആ നാട്ടിലുണ്ടായിരുന്ന ആ സ്ഥലം ഞാൻ ഒരു വ്യക്തിക്ക് വിൽപ്പന നടത്തി. പക്ഷേ ആ വിൽപ്പന നടത്തിയെങ്കിലും ഞാൻ ഉദ്ദേശിച്ച എൻ്റെ ആ ഭൂമിയുടെ പൈസ എൻ്റെ കയ്യിൽ റെഡി ക്യാഷായിട്ട് കിട്ടിയില്ല മോനെ, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ വിൽപ്പന നടത്തിയത് അവരുടെ ബ്രദർ കൂടി നിന്നുകൊണ്ടാണ് വിൽപ്പന നടത്തിയത്. അപ്പോ ആ ബ്രദറുടെ ആ ഒരു ബ്രദറിനോടുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം ചിലപ്പോ ആ സഹോദരി അങ്ങനെ ആ ഒരു കച്ചവടവുമായി മുന്നോട്ട് അവരെ എഗ്രിമെന്റ് വ്യവസ്ഥകളൊക്കെ സ്വീകരിച്ചത്. കുറെ കാത്തു, എന്നിട്ടും അവർക്ക് ആ ഉദ്ദേശിച്ച പൈസ ഈ ബ്രോക്കറിൽ നിന്നും കിട്ടാതെ വന്നപ്പോ ഞാൻ പറഞ്ഞു, ആ ഡോക്യുമെന്റ്സ് അവർ തന്ന ആ എഗ്രിമെന്റ് എൻ്റെ കയ്യിൽ താ. ഞാനത് കൊണ്ടുപോയി എന്നെ അറിയുന്ന ഒരു അഡ്വക്കേറ്റിനെ കാണിച്ചു. 6 മാസം, നാളെ 6 മാസം ആകുന്ന ആ ഒരു ദിനമാണ്. ഇന്ന് തന്നെ ഞാൻ വക്കീലിനെ സമീപിക്കുകയും വക്കീൽ 3 ദിവസം കൊണ്ട് ആ ഭൂമിയിലുള്ള കച്ചവടത്തിന്റെ വ്യവസ്ഥകൾ സ്റ്റേ ചെയ്യുന്ന രൂപത്തിൽ, അതായത് എൻ്റെ ഉമ്മ വാങ്ങിച്ച പൈസക്ക് ഇവർ കോടതി കയറി ഇറങ്ങേണ്ടി വരും, അത്തരം രീതിയിലുള്ള ഒരു കേസ് ഫയൽ ചെയ്തു. ആ കേസ് ഫയൽ ചെയ്തപ്പോ ഇവരതുവരെ കുറേശ്ശെ പൈസയായിട്ട് കൊടുത്ത ആ പൈസക്കൊന്നും യാതൊരുവിധ രേഖകളുമില്ല. ആ എഗ്രിമെന്റ് വ്യവസ്ഥയിൽ അന്ന് കൊടുത്ത പൈസയല്ലാതെ പിന്നീട് കൊടുത്ത പൈസകൾക്കൊന്നും യാതൊരുവിധ വ്യവസ്ഥകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോ അക്കാലം എൻ്റെ ഉമ്മാക്ക് കിട്ടാൻ ബാക്കിയുണ്ടായിരുന്നത് 60,000 രൂപയായിരുന്നു. ഇന്നവിടെ ഭൂമിക്ക് ഒരു സെന്റിന് 3.5 ലക്ഷം 4 ലക്ഷം രൂപയുണ്ട്. അപ്പൊ അതുപോലെ തന്നെ എൻ്റെ തറവാട് വീടും കൊടുത്തത് അങ്ങനെ തന്നെയാണ്. ഇന്ന് 1 കോടി 25 ലക്ഷം രൂപ കൊടുത്താൽ പോലും കിട്ടാത്ത ആ പ്രോപ്പർട്ടി അന്ന് കൊടുത്തത് വെറും 4.5 ലക്ഷം രൂപക്കാണ്. അപ്പോ ആ ഭൂമിയുടെ ആ ഒരു മൂല്യം ഹൈവേയോട് ചേർന്ന് ഒരു 100 മീറ്റർ ഉള്ളിലേക്ക് വന്നാൽ കിട്ടുന്ന കരളായ സ്ഥലമാണ്. അപ്പൊ ആ കരളായ സ്ഥലത്തിന് ഇന്ന് അവിടെ നിലനിൽക്കുന്നത് 4 ലക്ഷം രൂപയുടെ മുകളിലുണ്ട്. അപ്പൊ ഇതൊക്കെ പറയാൻ കാരണം, അപ്പൊ അന്ന് അഡ്വക്കേറ്റ് ആ ഒരു കേസ് ഫയൽ ചെയ്ത്, ഈ കേസ് ഫയൽ ചെയ്ത ആ ഒരു സമൻസ് ഈ വ്യക്തിയുടെ കയ്യിൽ കിട്ടുകയും തുടർന്ന് ആ വ്യക്തിയും എൻ്റെ അമ്മാമനും വേറൊരു ബ്രദറും കൂടെ വീട്ടിൽ വന്ന് ഭയങ്കര ബഹളം, ഭൂമി കച്ചവടമാണേ. കാരണം എൻ്റെ ഉമ്മായെ ഭീഷണിപ്പെടുത്തുക, ഉമ്മയോട് പറയാ നീ കോടതി കയറേണ്ടി വരും. ആരെ പറയുന്നത്? ഉമ്മയുടെ ബ്രദർ. അപ്പൊ ഞാൻ ചോദിച്ചു, ഏത് രീതിയിലാണ് ഉമ്മ കോടതി കയറേണ്ടത്? നിങ്ങൾ പറഞ്ഞ 6 മാസത്തെ വ്യവസ്ഥ അത് ഇന്നലെ അവസാനിച്ചിരിക്കുന്നു. പിന്നെ എന്ത് വ്യവസ്ഥയുടെ പേരിലാണ് നിങ്ങൾ കോടതി കയറുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വീട്ടിൽ എഴുതാനും വായിക്കാനും അറിയാത്ത എൻ്റെ ഉമ്മയെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചപ്പോ പിന്നെ അവർ കൂളായി. ഞാൻ നിയമപരമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ചു. കാരണം എഗ്രിമെന്റ് വ്യവസ്ഥ എന്ന് പറയുന്നത് ഭൂമി കച്ചവടത്തിൽ 6 മാസവും അതുപോലെ 3 മാസം ഇങ്ങനെയുള്ള കാലാവധിയിലാണ് ഭൂമി കൈമാറ്റങ്ങൾ ചെയ്യുന്നത്. അപ്പോ ഇവർക്ക് പിന്നീട് ഈ 6 മാസം കഴിഞ്ഞാൽ സംസാരിക്കാൻ പോലും യാതൊരുവിധ അവകാശവുമില്ല. അതിന്റെ ഇരട്ടിപ്പണം ഇവർക്ക് തിരിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ ഈ വ്യക്തികളുടെ ഭൂമിയുടെ അവകാശിയുടെ കയ്യിൽ കിട്ടിയ പൈസ അത് അവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇതാണ് ഈ അഗ്രിമെന്റിലുള്ള വ്യവസ്ഥ. ഇങ്ങനെ ഒരുപാട് സാധാരണക്കാരെ വിഴുങ്ങിക്കൊണ്ടിരുന്ന ആ ഒരു ബ്രോക്കർ സംവിധാനം, ഭൂമിയുടെ ഭൂമി ഇവർ മറ്റേ എന്താ പറയാ ചങ്ങലക്ക് ബന്ധിച്ച് ഇട്ട പോലെയായിരുന്നു ബ്രോക്കർമാർ അവിടെ വിളയാടിയിരുന്നത്. എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കും, നമുക്ക് നമ്മുടെ നാടിനെ കുറിച്ചല്ലേ നമുക്കറിയുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗത്തും അങ്ങനെ ഒരു പ്രശ്നങ്ങളും രജിസ്റ്റർ ഓഫീസുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ആ ഒരു സംവിധാനം എന്ന് പറയുന്നത് ആദ്യം തന്നെ അവർ ഭൂമി ഇടപാടുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സെർച്ച് ചെയ്യും. കാരണം അനധികൃതമായി ആരെങ്കിലും ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അനധികൃതമായി ആരെങ്കിലും ഭൂമി വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ അവർ കൃത്യമായി തന്നെ രജിസ്റ്റർ ഓഫീസ് മുഖാന്തരം അതിനെ സെർച്ച് ചെയ്യും. അപ്പൊ അങ്ങനെ വന്നപ്പോ നമ്മുടെയൊക്കെ നാടുകളിൽ, സാധാരണക്കാരായിട്ടുള്ള ആ നാടുകളിൽ, ഇപ്പൊ കേരളത്തിനെ കുറിച്ച് തന്നെ നമുക്ക് പറയാൻ കഴിയുമത്. കാരണം എല്ലാ രജിസ്റ്റർ ഓഫീസുകളിലും തിക്കും തിരക്കുമായിരുന്നു. കാരണം ഭൂമി എടുക്കുക, വിൽക്കുക, ആ വിറ്റ് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു ഭൂമി കൈമാറ്റം ചെയ്യുന്നത് നാലോ അഞ്ചോ പേർക്കാണ്. ഇങ്ങനെയുള്ള എഗ്രിമെന്റ് വ്യവസ്ഥകളും കാര്യങ്ങളും പ്രശ്നങ്ങളും വന്നപ്പോ കള്ളത്തരത്തിൽ കൂടി ഗവൺമെന്റിനെ പറ്റിക്കുന്ന രീതിയിൽ മുദ്ര പേപ്പർ ഇവർ ഭൂമിയുടെ വില കുറച്ച് കാണിച്ച് മുദ്ര പേപ്പർ വാങ്ങിക്കുകയും ഭൂമി രജിസ്റ്റർ ചെയ്യുകയും ഒക്കെ ഉണ്ടായി. ഇപ്പോ ആ വ്യക്തികളൊക്കെ വളരെ സന്തോഷത്തിലായിരിക്കും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ആ ഭൂമിയുടെയൊക്കെ ഒരു പിഴ നിങ്ങളുടെ അരികിൽ വരും. ഗവൺമെന്റ് അത്രയും അഗ്രഗണ്യന്മാരായിട്ടുള്ള ആ രാഷ്ട്രീയ മേഖലയിലാണ് ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. നരേന്ദ്രമോദി സർക്കാർ എന്ന് പറയുന്നത് ഭൂമിക്ക് വട്ടക്കണ്ണിടുക എന്ന് പറയും. വട്ടക്കണ്ണിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭൂമിയെ വലയം വെച്ച് കയ്യിലൊതുക്കുന്ന ആ ഒരു സംഭവം. അപ്പൊ ഭൂമിക്ക് വട്ടക്കണ്ണിടുക, സാധാരണക്കാരിൽ നിന്നും പറ്റിച്ചെടുത്ത ഭൂമിയും അതുപോലെ തന്നെ കൃത്രിമമായിട്ട് ഭൂമി അപഹരിച്ച ആളുകളെയുമാണ് നോട്ടപ്പുള്ളികളാക്കി വെച്ചിട്ടുള്ളത്. പിന്നീട് ഒരു ഭൂമി, ആ ഭൂമി വിൽക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായി അറോവർ ചെയ്യണം, അതല്ലെങ്കിൽ കുടിക്കിടം എന്ന് പറയുന്ന സംഭവത്തിലൂടെ ഭൂമിയുടെ എല്ലാ സത്യസന്ധമായിട്ടുള്ള രേഖകളും കൃത്യമായി തന്നെ അതത് വില്ലേജുകളിൽ അതുപോലെ രജിസ്റ്റർ ഓഫീസ് മുഖാന്തരം കൃത്യമായി അതിന് രേഖ തയ്യാറാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഈ രജിസ്റ്റർ ചെയ്യുന്ന ഓഫീസർക്കും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർക്കും പിടിവീഴും. ഇപ്പോൾ കഴിഞ്ഞിടയിൽ കൈക്കൂലിക്കാരായിട്ടുള്ള ഓഫീസർമാരെ പല ഇടങ്ങളിൽ നിന്നും പൊക്കുകയുണ്ടായി. കാരണം എന്താ? അവിടെയുള്ള ജന്മിമാർ ആ